സോറി, അവൻ അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തുകൊണ്ട് പറഞ്ഞു. എനിക്കത് ആരാണെന്ന് അറിയില്ല കാശിയേട്ടാ. എനിക്ക് ആരെയും വേണ്ട, എനിക്കെൻ്റെ കാശിയേട്ടനെ മാത്രം മതി. എന്നോട് ദേഷ്യപ്പെടല്ലേ, എനിക്ക് പേടിയാ. അവൾ അവനെ ഇറുക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു. സാരമില്ല, അത് പെട്ടെന്ന് ഏട്ടന് ദേഷ്യം വന്നതുകൊണ്ടാ. എനിക്കിഷ്ടമല്ല പാറു, എന്നെ കാണുമ്പോഴും ഞാൻ തരുന്ന കാര്യങ്ങൾ കാണുമ്പോഴും അതല്ലാതെ മറ്റൊരുത്തൻ്റെ ഒന്നും കണ്ട് നിന്റെ ഈ കണ്ണുകൾ വിടരുന്നത് എനിക്കിഷ്ടമല്ലടി. അതുകൊണ്ടാ പെട്ടെന്ന് ആ ലെറ്ററും അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. അല്ലാതെ ഒരിക്കലും എൻ്റെ കുഞ്ഞിനെ സംശയിച്ചിട്ടല്ല. സോറി, അവൻ അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞതും അവൾ തലയാട്ടി. കാശിയേട്ടനോട് ദേഷ്യായോ? അവൻ സംശയത്തോട് ചോദിച്ചു. ഉം, സാരമില്ല കാശിയേട്ടാ, അവൾ ചിരിച്ചു. എങ്കിൽ മോള് പോയി കുളിച്ചിട്ടൊക്കെ വാ, അവൻ പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് മുറിയിലേക്ക് പോയി. കാശി, എന്തൊക്കെ പറഞ്ഞാലും നീ ഇപ്പം ഈ കാണിച്ചത് മോശമായിപ്പോയി. ഒരു നിമിഷത്തേക്കാണെങ്കിലും നീ അവളെ സംശയിച്ചതുപോലെയായിരുന്നു നിന്റെ പെരുമാറ്റം. അനന്തൻ കുറച്ച് ദേഷ്യത്തോടെ അവനോട് പറഞ്ഞു. സോറിടാ, എനിക്ക് പെട്ടെന്ന് എല്ലാം കൂടി കണ്ടപ്പോൾ എന്നും പറഞ്ഞ് കാശിയേട്ടാന്നും പറഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂറും നിന്റെ പുറകെ നടക്കുന്ന പെണ്ണാ അവള്. ആ അവള് മറ്റൊരുത്തൻ്റെ ഓരോന്ന് കാണുമ്പോൾ അങ്ങോട്ട് പോകുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അനന്തൻ ദേഷ്യത്തോടെ അവനോട് ചോദിച്ചു. എടാ, അങ്ങനെയൊന്നും ഞാൻ കരുതിയില്ല. അവൾക്കിപ്പോൾ ചാഞ്ചാടുന്ന മനസ്സാണ്. ഞാനവളെ കെട്ടി, അവളിപ്പോൾ എൻ്റെ ഭാര്യയാണ്, അതൊക്കെ ശരിയാ. പക്ഷെ നിനക്കറിയാവുന്നതല്ലേ, അവൾക്കൊട്ടും മെച്യൂരിറ്റി ഇല്ല. ഇപ്പോഴും കുഞ്ഞുങ്ങളെ പോലെ അവള്. അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പോണോന്ന് തോന്നും. അത് അവളുടെ കുറ്റമല്ല, പ്രായത്തിൻ്റെയാ. അപ്പോൾ ഞാനിതൊക്കെ കണ്ടിട്ട് ചിരിച്ചുകൊണ്ട് നിന്നാ അവളും അതിൽ വലിയ സീരിയസ്നെസ് കാണിക്കില്ല. എന്നെ ഒരു പേടി അവൾക്ക് കാണില്ല. ഒന്നാമതേ ഞാൻ അവളെ ഒരുപാട് കൊഞ്ചിക്കുന്നുണ്ട്. പിന്നെ നീ പറഞ്ഞില്ലേ അവളോട് ആർക്കോ ക്രഷ് തോന്നിയിട്ട് മാരേജ് കഴിഞ്ഞതറിയാതെ ആയിരിക്കും ഇതൊക്കെ അയച്ചതെന്ന്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ അഡ്രസ്സിൽ എങ്ങനെയാ അത് വരുന്നത്? അവൾ ഇവിടെയാ നിൽക്കുന്നതെന്ന് ആർക്കാ അറിയാവുന്നത്? എനിക്ക് എനിക്കതൊന്നും തോന്നുന്നില്ലടാ. ഇത് മനഃപൂർവ്വം ആരോ ചെയ്യുന്നതാ. കാശി സംശയത്തോടെ പറഞ്ഞതും അനന്തനും അത് ശരിയാണെന്ന് തോന്നി. പക്ഷെ അതാരാ കാശി? ആർക്കാ ഇങ്ങനെയൊക്കെ? ഒന്നും അറിയില്ല. ഒന്നുകിൽ അവളുടെ മനസ്സിളക്കി അവളെ എന്നിൽ നിന്നും അകറ്റാൻ, അതല്ലെങ്കിൽ അവൻ സംശയത്തോടെ നിർത്തി, അല്ലെങ്കിൽ അവളറിയാതെ അവളെ ആരോ പ്രണയിക്കുന്നുണ്ട്. എങ്ങനെയാ കാശി നമ്മളത് കണ്ടുപിടിക്കുന്നത്? അനന്തൻ സംശയത്തോടെ അവനോട് ചോദിച്ചു. ആ വന്ന കൊറിയർ പാക്കറ്റ് നോക്കിക്കേ, അതിൽ ആരുടെയെങ്കിലും അഡ്രസ്സ് എന്തെങ്കിലും ഉണ്ടോന്ന്. ഇല്ലടാ, അവൾക്ക് ആര് കൊറിയർ അയക്കാനാന്ന് കരുതി നീ അത് എടുത്ത് എറിഞ്ഞ് പോയപ്പോൾ ഫുള്ള് നോക്കിയിരുന്നു ഞാൻ, അതിൽ ഒന്നും കണ്ടില്ല. അനന്തൻ പറഞ്ഞതും കാശി മൂളി. ആരായാലും ഈ കാശിനാഥൻ കണ്ടുപിടിച്ചിരിക്കും. എൻ്റെ പ്രാണനാ അവള്. ഒരുത്തനും ഒന്നിൻ്റെ പേരിലും ഞാൻ അവളെ ആർക്കും വിട്ടുകൊടുക്കില്ല. എന്നിൽ നിന്നും അകറ്റി എൻ്റെ പെണ്ണിനെ കൊണ്ടുപോകാൻ അവൻ ശ്രമിച്ചാ ഞങ്ങളിൽ ഒരാളെ ജീവനോടെ പിന്നെ കാണുള്ളൂ. കാശി ദേഷ്യത്തോടെ പറഞ്ഞു. അവൻ്റെ വലിഞ്ഞു മുറുകിയിരിക്കുന്ന മുഖം കണ്ടതും ഒരു നിമിഷം അനന്തനും ഭയം തോന്നി.
കാശി, നീ ഇങ്ങനെ ടെൻഷനാവാതെ ചെല്ല്, അവളുടെ അടുത്ത് പോയിരിക്കുക കുറച്ചു നേരം. അപ്പോൾ നിന്റെ ഈ ടെൻഷനും ദേഷ്യവും വാശിയും ഒക്കെ ഒന്ന് കെട്ടടങ്ങും. ചെല്ല്. അനന്തൻ അവനെ അവളുടെ അടുത്തേക്ക് തള്ളിവിട്ടു. കാശി ചെന്നപ്പോൾ അവൾ പഠിക്കുകയായിരുന്നു. പഠിക്കുന്ന പാറുവിനെ ശല്യപ്പെടുത്തേണ്ടെന്ന് അവന് തോന്നി. അവനെ കണ്ടതും പാറു എഴുന്നേറ്റ് അവന്റെ അടുത്തേക്ക് ചെന്നു. അവൻ അവളുടെ നെറ്റിയിലൊന്ന് ചുണ്ടുകൾ ചേർത്തു. മോള് പോയിരുന്ന് പഠിച്ചോ, കാശി പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് പഠിക്കാൻ വേണ്ടി വെളിയിലേക്ക് പോയി. അന്ന് രാത്രിയിൽ കാശിയുടെ നഗ്നമായ നെഞ്ചിൽ തലവെച്ച് കിടക്കുകയാണ് പാറു. കാശിയേട്ടാ. ഉം, അതെ, എപ്പോഴാ എനിക്കൊരു കുഞ്ഞുവാവയെ തരുന്നേ? അവൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചതും അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അതൊക്കെ രണ്ട് വർഷം കഴിയട്ടെ, ആദ്യം എൻ്റെ ഈ കുഞ്ഞുവാവ വളരട്ടെ, എന്നിട്ട് തരാം. അവൻ അവളുടെ നെറുകയിലൊന്ന് തലോടിക്കൊണ്ട് പറഞ്ഞു. പിന്നെ കാശിയേട്ടാ. അവൾ നഖം കടിച്ചു. ഇനിയെന്താ? അതെ, ആ ഗിഫ്റ്റ് എനിക്ക് അയച്ചു തന്നത് ആരായിരിക്കും? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. അറിയില്ല, അവൻ കുറച്ച് കനപ്പിച്ച് പറഞ്ഞു. കാശിയേട്ടാ, ഞാൻ കാശിയേട്ടനെ വിട്ടിട്ട് എങ്ങും പോവില്ല. സത്യവാ പറയുന്നത്. പാറുവിന് കാശിയേട്ടനെ മതി. എന്നെ കാശിയേട്ടൻ സ്നേഹിക്കുന്നത് പോലെ ആരും സ്നേഹിക്കില്ല. എനിക്കതറിയാം. കാശിയേട്ടനും ആർക്കും എന്നെ കൊടുക്കല്ലേ. അവൾ ഒന്നുകൂടി അവനെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ മോളെ ഞാൻ ആർക്കും കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇനി എന്നിൽ നിന്നും എൻ്റെ പാറുവിനെ ആരേലും അകറ്റിക്കൊണ്ടു പോകാൻ ശ്രമിച്ചാ അവൻ്റെ അന്ത്യം എൻ്റെ കൈകൾ കൊണ്ടായിരിക്കും. കാശി ദേഷ്യത്തോടെ പറഞ്ഞു നിർത്തി. കാശിയേട്ടാ. അവൻ്റെ ദേഷ്യം കണ്ടതും അവനെ ഒന്ന് തണുപ്പിക്കാൻ എന്ന രീതിയിൽ അവൾ അവൻ്റെ നെഞ്ചിൽ ചുംബിച്ചു. കാശി ഒന്നുകൂടി അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. കാശിയേട്ടാ, നാളെ എൻട്രൻസിന് കൊടുക്കാൻ എൻ്റെ കൂടെ വരണേ. നാളെ ലച്ചുവിൻ്റെ വീട്ടിൽ പോയിട്ട് വരുന്ന വഴി നമുക്ക് കൊടുത്തിട്ട് വരാം, പോരെ? ഉം, മതി. എൻ്റെ മോക്ക് എന്ത് വേണേലും കാശിയേട്ടനോട് പറയാം. നീ എന്നോട് ഒന്നും ഒളിപ്പിക്കരുത്. അത് മാത്രം കാശിയേട്ടന് ഇഷ്ടമല്ല. എന്തും എന്നോട് പറയണം കേട്ടോ. കാശി പറഞ്ഞതും അവൾ തലയാട്ടി. അവൻ ഒന്നുകൂടി അവളെ ചുറ്റിപ്പിടിച്ചതും അവൻ്റെ കരവലയത്തിലെ സംരക്ഷണത്തിൽ അവളുടെ കണ്ണുകൾ മയക്കത്തിലേക്ക് വീണു. എന്നാൽ ആദിയുടെ വീട്ടിൽ ഏട്ടൻ മോൾക്ക് ഇന്നൊരു ഗിഫ്റ്റ് അയച്ചിരുന്നു. മോൾക്കത് ഇഷ്ടമായോ? നിന്റെ ഫേവറേറ്റ് കളറാ അത്. അവൻ അവളുടെ ഫോട്ടോയിലേക്ക് നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ്റെ മനസ്സിലൂടെ ആദ്യമായിട്ട് അവളെ കണ്ട ദിവസം കടന്നുപോയി. ഡിഗ്രിക്ക് പഠിക്കുന്ന സമയം. ഒരു ദിവസം കൂട്ടുകാരുടെ കൂടെ ചുമ്മാ ചുറ്റാൻ ഇറങ്ങിയപ്പോഴാണ് ഒരു കൊഞ്ചൽ കേട്ടത്. അവൻ കൊഞ്ചിയുള്ള ആ സംസാരം കേട്ടതും അങ്ങോട്ടേക്ക് നോക്കി. ഒരു റെഡ് കളർ പാവാടയും ബ്ലാക്ക് ടോപ്പും, മുടി രണ്ട് സൈഡിലേക്കും പിന്നിക്കെട്ടി ബണ്ണിട്ടിട്ടുണ്ട്. അച്ഛൻ്റെ കൈ പിടിച്ച് മറുകൈയിൽ ഒരു റോസ് ടെഡി ബിയറും പിടിച്ച് നിൽക്കുന്ന ഒരു പെൺകുട്ടി. അധികം ഒരുക്കമൊന്നുമില്ലെങ്കിലും അവളെ കാണാൻ നല്ല ഐശ്വര്യമായിരുന്നു. ഇതിൻ്റെ റെഡ് കളർ ഉണ്ടോയെന്ന് ചോദിക്കച്ചേ, ഒരു ഇടത്തരം ടെഡി ബിയർ എടുത്ത് കാണിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. ആ കളർ ഒരു പീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിന്ന് രാവിലെ പോയി ചേട്ടാ. ദേ നോക്കിക്കേ മോളെ, ഇതിൻ്റെ വൈറ്റും റോസും ഒക്കെ ഉണ്ട്.
എനിക്കിതിൻ്റെ റെഡ് മതി, അവൾ കൊഞ്ചിക്കൊണ്ട് അയാളോട് പറഞ്ഞു. അവൻ അവളെ തന്നെ നോക്കി കുറച്ചുനേരം നിന്നു. തൻ്റെ അച്ഛനോട് കൊഞ്ചി പരാതി പറയുകയും അതിനനുസരിച്ച് തിരികെ അവളോട് കൊഞ്ചി സംസാരിക്കുകയും ചെയ്യുന്ന ആ അച്ഛനെയും മകളെയും കണ്ണെടുക്കാതെ അവൻ നോക്കി. അച്ഛേ, നമുക്ക് അപ്പുറത്തെ കടയിൽ പോയി ചോദിച്ചിട്ട് വരാം, അവൾ അച്ഛൻ്റെ കയ്യിൽ പിടിച്ച് പറഞ്ഞതും അയാൾ തലയാട്ടി. പിന്നെ അവളെയും കൊണ്ട് തൊട്ടടുത്തുള്ള കടയിലേക്ക് നടന്നു. അവിടെ ചെന്നതും തൻ്റെ ഇഷ്ടനിറം പറഞ്ഞതും അവരൊരു ടെഡി ബിയർ കാണിച്ചു. പക്ഷെ അത് തീരെ ചെറുതായിരുന്നു. ഉം ഇത് ഒത്തിരി ചെറുതാ അച്ഛേ, ഇത് വേണ്ട, കുറച്ചും കൂടി വലുത് വേണം, അവൾ കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. എങ്കിൽ പിന്നെ ആ റോസ് തന്നെ വാങ്ങാം മോനെ, റെഡ് പിന്നൊരു ദിവസം നമുക്ക് വാങ്ങാം കേട്ടോ, അവളുടെ അച്ഛൻ പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് ആ റോസ് കളർ തന്നെ വാങ്ങി മടങ്ങി. അവൾ ആരാണെന്ന് ഒരുപാട് അന്വേഷിച്ചെങ്കിലും ഫലം കണ്ടില്ല. എങ്കിലും മായാതെ അവളുടെ ആ കുഞ്ഞു മുഖം തൻ്റെ മനസ്സിൽ അങ്ങനെ കിടന്നിരുന്നു. ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. നാട്ടിൽ ഓണപ്പരിപാടി നടക്കുന്ന സമയം. പാട്ടും ഡാൻസും മേളവുമായി നാട്ടിൽ ഓണാഘോഷം നടന്നു. അന്ന് വണ്ടി പാർക്ക് ചെയ്യുന്നതിനെ ചൊല്ലി കാശിയുമായി ചെറിയ വഴക്കുണ്ടായെങ്കിലും പിന്നീട് അത് നാട്ടുകാർ ചേർന്ന് സോൾവാക്കി വിട്ടു. ഒരേ നാട്ടിലാണ് കാശിയും ആദിയുമെങ്കിലും രണ്ടുപേരും രണ്ടു ഭാഗമായിരുന്നു. പാറുവും ആദിയും ഒരേ ഭാഗമാണ്. കാശി എവിടെയോ പോയിട്ട് വന്ന വഴിയിലാണ് ആദിയുടെയും കൂട്ടുകാരുടെയും വണ്ടിയിലുള്ള പരിപാടി നടന്നത്. എന്തോ ദേഷ്യത്തിലായിരുന്ന കാശി ഇത് കണ്ട് റോഡിലാണോ അഭ്യാസം എന്ന് ചോദിച്ച് വഴക്കായി. അന്നാണ് കാശി ആദ്യമായി താൻ കാണുന്നത്. പക്ഷെ പിന്നീട് ഇങ്ങനെയൊക്കെയായി തീരുമെന്നും അവൻ തൻ്റെ പെണ്ണിനെ തട്ടിയെടുക്കുമെന്നും ഒരു തവണ പോലും തോന്നിയില്ല. അന്ന് കാശിയായിട്ട് വഴക്കുണ്ടാക്കി പിന്നീടത് സോൾവായി പോയെങ്കിലും അന്നത്തെ മൂഡ് പോയിരുന്നു. തിരികെ വീട്ടിലേക്ക് പോകാൻ നിന്നപ്പോഴാണ് അടുത്ത പ്രോഗ്രാമിൻ്റെ അനൗൺസ്മെൻറ്റ് കേൾക്കുന്നത്. ഡാൻസ് ബൈ ചിന്മയി എന്ന് കേട്ടതും ആ പേരിനോട് എന്തോ ഒരു ആകർഷണം തോന്നി. ആദ്യമായിട്ടായിരുന്നു അങ്ങനെ ഒരു പേര് കേൾക്കുന്നത്. എങ്കിൽ ആ കുട്ടിയൊന്ന് കാണാമെന്ന് കരുതി സ്റ്റേജിനടുത്തേക്ക് നടന്നതും ഡാൻസിന് ചിലങ്കയണിഞ്ഞ് അച്ഛൻ്റെ കൈപിടിച്ച് നടന്നു വരുന്ന ആ പതിനഞ്ച് വയസ്സുകാരിയിലേക്ക് തൻ്റെ കണ്ണുകൾ ചെന്നെത്തി. അച്ഛനെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കൈപിടിച്ച് നടന്നു വരുന്നത് അവളായിരിക്കുമെന്ന്. ഒതുങ്ങിയ അരക്കെട്ടും വടിവൊത്ത ശരീരവും കുസൃതിച്ചിരിയും നിഷ്കളങ്ക മുഖവുമായി നടന്നു വരുന്ന ആ പെൺകുട്ടിയിൽ തൻ്റെ കണ്ണുകൾ ചെന്നെത്തിയിരുന്നു. അവളുടെ ഓരോ ചുവടുവെപ്പും കണ്ണിമ ചിമ്മാതെ നോക്കി നിന്നു. ഫോട്ടോഗ്രാഫർ അവളുടെ ഡാൻസിൻ്റെ ഫോട്ടോസ് പകർത്തുന്നത് കണ്ടപ്പോൾ അയാളോട് അവളുടെ ഫോട്ടോസ് അയച്ചു തരണേന്ന് പറഞ്ഞു. ആദ്യം അയാൾ വിസമ്മതിച്ചെങ്കിലും പൈസ കൊടുത്ത് അതൊക്കെ വാങ്ങി. അതിൽ നിന്നും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്ത് തൻ്റെ മുറിയിൽ വെച്ചു. പിന്നീട് അവളെപ്പറ്റി അന്വേഷിച്ചു. അവളുടെ ഡീറ്റെയിൽസ് എല്ലാം തപ്പിപ്പിടിച്ചു. അവൾ സ്കൂളിൽ പോകുമ്പോഴും ഡാൻസ് ക്ലാസ്സിന് പോകുമ്പോഴും അവളെ കാണാൻ ചെന്ന് നിൽക്കുന്നത് ഒരു ഹരമായി മാറി. അവളോട് തൻ്റെ ഇഷ്ടം തുറന്നു പറയണമെന്നുണ്ടെങ്കിലും എപ്പോഴും അച്ഛൻ്റെ കൂടെയാണ് അവൾ. ഒറ്റയ്ക്കൊന്നും അവളെ കണ്ടിട്ട് കൂടിയില്ല. അതിനിടയിൽ അമ്മ തൻ്റെ മുറിയിലെ ഫോട്ടോ കണ്ടുപിടിക്കുകയും അങ്ങനെ അമ്മയോട് അവളോടുള്ള ഇഷ്ടം തുറന്നു പറയുകയും ചെയ്തു.
ശിവയ്ക്ക് തന്നെ ഇഷ്ടമാണെന്ന് അമ്മയ്ക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ അമ്മയ്ക്ക് ഈ ബന്ധത്തിനൊട്ടും താല്പര്യമില്ലായിരുന്നു. അങ്ങനെ ഡിഗ്രി കഴിഞ്ഞ് ഞാൻ പി ജിക്ക് ജോയിൻ ചെയ്യാൻ ബാംഗ്ലൂരിലേക്ക് പോകുന്ന സമയം അച്ഛനോട് ഇങ്ങനെ ഒരു ഇഷ്ടം പറഞ്ഞപ്പോൾ അച്ഛൻ ഇപ്പോൾ പോയി പഠിക്ക്, പഠിച്ചിട്ട് വരുമ്പോൾ അവളുടെ വീട്ടിൽ പോയി നമുക്ക് സംസാരിക്കാം എന്നൊക്കെ എന്നോട് പറഞ്ഞു. അങ്ങനെയാണ് താൻ ബാംഗ്ലൂരിലേക്ക് പോകുന്നത്. എന്നായാലും അവൾ തൻ്റേതാകുമല്ലോ എന്നുള്ള വിശ്വാസത്തിൽ അവളുടെ ഫോട്ടോയും ഓർമ്മയുമായി താൻ ബാംഗ്ലൂരിലേക്ക് പഠിക്കാൻ പോയി. പക്ഷെ തിരിച്ചു വന്നപ്പോൾ അവൾ മറ്റൊരുത്തൻ്റെ ഭാര്യയായി മാറിയിരുന്നു. ബാംഗ്ലൂരിൽ നിന്നും വീട്ടിലേക്ക് വിളിക്കുമ്പോഴെല്ലാം അച്ഛനോടും അമ്മയോടും അവളെപ്പറ്റി ചോദിക്കും. അപ്പോഴെല്ലാം അവർ പറയുന്നത് അവൾ പഠിക്കുവാണെന്നും മറ്റുമായിരുന്നു. പിന്നെ കൊച്ചായതുകൊണ്ട് അവളെ ഇപ്പോൾ കെട്ടിച്ചു വിടില്ലെന്ന് ഉറപ്പായിരുന്നു. ഒറ്റമകളായതുകൊണ്ട് അവർ അവളെ എത്ര വേണേലും പഠിപ്പിക്കുമെന്നും ഉറപ്പായിരുന്നു. പക്ഷെ പിന്നീട് ഒരു ദിവസം വിളിച്ചപ്പോഴാണ് അമ്മ പറയുന്നത് അവളുടെ അച്ഛനും അമ്മയും മരിച്ചെന്നും അവളിപ്പോൾ അച്ഛൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിലാണെന്നും താൻ തിരികെ വരട്ടെ, അവളെ വിവാഹം കഴിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞത് അവളിപ്പോൾ തൽക്കാലം അവിടെ നിൽക്കട്ടെ, നീ നിന്റെ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോൾ നമുക്കതിനെപ്പറ്റി ആലോചിക്കാമെന്നാണ്. പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് നാട്ടിൽ വന്നപ്പോഴാണ് അറിയുന്നത് അവൾ കാശിനാഥൻ്റെ ഭാര്യയായി മാറിയെന്ന്. അവനെ കൊല്ലാനുള്ള ദേഷ്യമുണ്ടായിരുന്നു. അവനെ കൊന്ന് അവളെ തൻ്റെ അരികിൽ കൊണ്ടുവരണമെന്ന് തോന്നി. പക്ഷെ യാദൃശികമായിട്ടാണ് വഴിയിൽ വെച്ചൊരു ദിവസം അവളെ അവനോടൊപ്പം കാണുന്നത്. അവൻ കൊച്ചുകുട്ടിയെ നോക്കുന്നത് പോലെയാണ് അവളെ നോക്കുന്നതും കൊഞ്ചിക്കുന്നതുമൊക്കെ. അതൊക്കെ അവൾ ആസ്വദിക്കുകയും ചെയ്യുന്നുണ്ട്. അവരെ പിരിക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ലെന്ന് അന്നെനിക്ക് മനസ്സിലായി. കളത്തിലിറങ്ങി കളിക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല, അവൻ മനസ്സിൽ ചിന്തിച്ചു. ഇല്ല കാശി, നിനക്കൊരിക്കലും അവളെ കിട്ടാൻ പോകുന്നില്ല. അവൾ എൻ്റെ പെണ്ണാ, ഞാൻ ആദ്യമായി സ്നേഹിച്ച എൻ്റെ പെണ്ണ്. അവൾ നിന്റെ കൂടെ സന്തോഷമായിട്ട് ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അവൻ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് കൈകൾ ടേബിളിൽ ആഞ്ഞടിച്ചു. പിറ്റേന്ന് ലച്ചുവിനെ ചോദിക്കാൻ അവളുടെ വീട്ടിൽ പോകാൻ റെഡിയാവുകയാണ് കാശിയും പാറും. പാറു ഒരു ഗ്രീൻ കളർ പാവാടയും ഒരു റെഡ് കളർ ടോപ്പുമാണ് വേഷം. മുടി അഴിച്ച് കുളിപ്പിന്നൽ കെട്ടി മുഖത്തൊരു കുഞ്ഞു പൊട്ടും കൺമഷി കൊണ്ട് കണ്ണുകൾ നീട്ടിയും എഴുതിയിട്ടുണ്ട്. കഴുത്തിൽ അവൻ്റെ താലി മാത്രമേ ഉള്ളൂ. കൈകളിൽ രണ്ട് കുപ്പിവളകളുണ്ട്. കുളിച്ചിട്ടിറങ്ങിയ കാശി കാണുന്നത് മുൻപിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന തൻ്റെ കുഞ്ഞി പാറുവിനെയാണ്. ഇതാരപ്പാ ഇത്? എൻ്റെ മോള് തന്നെയാണോ? ഏ? അവൻ തല തുവർത്തിക്കൊണ്ട് അവളോട് ചോദിച്ചു. കൊള്ളില്ലേ കാശിയേട്ടാ? അവൾ സ്വയം നോക്കിക്കൊണ്ട് അവനോട് കൊഞ്ചി ചോദിച്ചു. പൊളിയല്ലേ എൻ്റെ സുന്ദരി പെണ്ണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അവൻ അവളുടെ നെറുകയിലൊന്ന് തലോടിക്കൊണ്ട് പറഞ്ഞു. അന്ന് കാശിയേട്ടൻ വാങ്ങിത്തന്ന പാവാടയും ടോപ്പുവാ ഇന്നാ ഞാൻ ഇടുന്നത്. എക്സാം ആയതുകൊണ്ട് നമ്മൾ എങ്ങും പോയില്ലല്ലോ. അവൾ ചിരിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. എന്തായാലും സൂപ്പറായിട്ടുണ്ട്, ഒരുപാട് ഇഷ്ടമായി എനിക്ക്. ഇപ്പം എൻ്റെ കൊച്ചിനെ കണ്ട ദേവതയെ പോലെയുണ്ട്. അവൻ അവളുടെ കവളിലൊന്ന് കൈവച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ചിരിച്ചു കാണിച്ചു. കാശിയേട്ടാ. എന്തോ? ഇന്ന് കാശിയേട്ടൻ റെഡ് കളർ ഷർട്ട് ഇട്ടാ മതി. അവൾ കൊഞ്ചിക്കൊണ്ട് അവൻ്റെ നെഞ്ചിലെ രോമത്തിൽ കളം വരച്ചുകൊണ്ട് പറഞ്ഞു. മതിയോ? പിന്നെന്താ, എൻ്റെ കൊച്ചു പറഞ്ഞാ പിന്നെ അതിനപ്പുറം ഒരു അപ്പീലില്ല. റെഡ് എങ്കിൽ റെഡ്. അവൻ പറഞ്ഞുകൊണ്ട് അലമാരയിൽ നിന്നും റെഡ് ഷർട്ടും അതിനനുസരിച്ചുള്ള ഒരു മുണ്ടും എടുത്തു. ഡ്രസ്സ് മാറുന്നത് നോക്കി അവൾ ചിരിച്ചുകൊണ്ട് കട്ടിലിലേക്കിരുന്നു.
എങ്ങനെയുണ്ട് കുഞ്ഞാ, കാശിയേട്ടൻ സൂപ്പറല്ലേ? അവൻ മുണ്ടൊന്ന് മടക്കിക്കുത്തി മീശ പിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. അവൾ ചിരിയോടെ നടന്ന് അവന്റെ അടുത്തേക്ക് ചെന്നു. എന്റെ കാശിനാഥൻ സുന്ദരനല്ലേ? അവന്റെ മുഖത്തിന് നേരെ എത്തി വലിഞ്ഞ് അവന്റെ മീശ പിരിച്ചുകൊണ്ട് അവൾ മറുപടി പറഞ്ഞു. ശരിക്കും പെമ്പിള്ളേരൊക്കെ എന്നെ നോക്കുവോടി? അവൻ കുസൃതി ചിരിയോടെ ചോദിച്ചു. നോക്കട്ടെ, അതിനിപ്പോ എന്താ? ശരിക്കും നിനക്ക് വിഷമമില്ലേ? എന്തിന്, ഞാനും ചെക്കന്മാരെ നോക്കിക്കോളാം, അവൾ കുറുമ്പോടെ പറഞ്ഞു. അയ്യടി കുഞ്ഞു വായി നോക്കി, നിന്നെ ഞാൻ വായി നോക്കിപ്പിക്കാം കേട്ടോടി കള്ളി. അവൻ അവളുടെ കവളിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ചിരിച്ചു. കാശിയേട്ടാ സെൽഫി. അവൾ ചിണുങ്ങിയതും അവൻ ചിരിച്ചുകൊണ്ട് ഫോൺ ഓണാക്കി അവളെ ചേർത്ത് പിടിച്ച് സെൽഫി എടുത്തു. പിന്നെ അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. ഇവിടെയും അവൾ കവളിൽ തൊട്ട് കാണിച്ചതും അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ കവളിലും ചുണ്ടുകൾ ചേർത്തു. കാശിയേട്ടനില്ലേ? ഉണ്ടല്ലോ, അവിടെ ഇരിക്ക്. അവൾ അവന്റെ കയ്യിൽ പിടിച്ച് അവനെ കട്ടിലിലേക്കിരുത്തി. അവൻ ചിരിയോടെ കട്ടിലിലേക്കിരുന്നതും അവൾ അവന്റെ മടിയിലേക്ക് കയറിയിരുന്ന് അവന്റെ കഴുത്തിലൂടെ രണ്ട് കൈകളും ചുറ്റി അവനെ ചേർത്ത് പിടിച്ച് അവന്റെ കവളിൽ അമർത്തി ചുംബിച്ചു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവളും ചിരിച്ചുകൊണ്ട് അവനെ തന്നെ നോക്കുകയായിരുന്നു. അവൻ അവളുടെ ഇടുപ്പിൽ പിടിച്ച് ഒന്നുകൂടി അവനോട് അടുപ്പിച്ച് അവളുടെ ചുണ്ടിൽ ചുണ്ടുകൾ ചേർത്തു. അവളുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. പതിയെ മൃദുലമായി അവൻ അവളുടെ ചുണ്ടുകളുടെ മാധുര്യം അറിഞ്ഞു. അവൾ അവന്റെ ഷർട്ടിന്റെ കോളറിൽ പിടിമുറുക്കി. ഏറെ നിമിഷത്തെ ചുംബനത്തിനൊടുവിൽ അവൾക്ക് ശ്വാസം മുട്ടുന്നത് പോലെ അവന് തോന്നിയതും അവൻ അവളുടെ ചുണ്ടിനെ മോചിപ്പിച്ചു. പിന്നെ അവളുടെ ചുണ്ടിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന തന്റെ ഉമിനീരിനെ അവൻ തള്ളവിരലാൽ തുടച്ചു കൊടുത്തു. അവൾ നാണത്തോടെ തലകുനിച്ചു. ഉം, എന്തേ എന്റെ കൊച്ചിന് നാണമൊക്കെ വരുന്നുണ്ടല്ലോ. ഉം, പോ കാശിയേട്ടാ, എനിക്ക് നാണവാ. അവൾ പറഞ്ഞുകൊണ്ട് അവനെ ചുറ്റിപ്പിടിച്ച് അവന്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അവൻ അവളെ ചേർത്ത് പിടിച്ച് അവളുടെ കഴുത്തിലും ചുംബിച്ചു. കാശി പുറത്തുനിന്നും അനന്തം വിളിച്ചതും അവർ രണ്ടുപേരും അങ്ങോട്ടേക്ക് നോക്കി. പിന്നെ അവളെ മാറ്റി നിർത്തി കാശി ചെന്ന് വാതിൽ തുറന്നു. പോകാം, എവിടെ അവള്? റെഡിയായോ? അനന്തം മുറിയിലേക്ക് നോക്കി ചിരിയോടെ ചോദിച്ചു. ഞാൻ റെഡിയായി ഏട്ടാ, നമുക്ക് പോകാം. അവളും തിരികെ തലയാട്ടിക്കൊണ്ട് പറഞ്ഞു. അവർ മൂന്ന് പേരും കൂടി ലച്ചുവിന്റെ വീട്ടിലേക്ക് യാത്ര തിരിച്ചു. എടാ കാശി, നിനക്കൊരു കാര്യം അറിയോ? വണ്ടിയിലിരുന്ന് അനന്തൻ പാറുവിനെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് കാശിയോട് ചോദിച്ചു. അനന്തേട്ടാ പ്ലീസ് പ്ലീസ് പറയല്ലേ. അവൾ പതുക്കെ ചുണ്ടുകൾ അനക്കിക്കൊണ്ട് പറഞ്ഞു. എന്താടാ? അത് കേട്ട് കാശിയും ചോദിച്ചു. അതുണ്ടല്ലോടാ, നീ മെനഞ്ഞാന്ന് എക്സാമിന് പഠിക്കാൻ അവളെ ഇരുത്തിയിട്ട് പുറത്തേക്ക് പോയില്ലേ? ഞാൻ കുളിച്ചിട്ട് ഇറങ്ങി വന്ന് നോക്കുമ്പോഴുണ്ട് അവൾ പുസ്തകത്തിന്റെ ഇടയിൽ ഫോണും വെച്ചിട്ട് ആരോടെ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. എന്നെ കണ്ടതും പെട്ടെന്ന് ഫോൺ മാറ്റി മടിയിലേക്ക് വെച്ചിട്ട് പുസ്തകം തുറന്നവൾ വായിക്കാൻ തുടങ്ങി. അനന്തൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും വണ്ടി ഓടിച്ചുകൊണ്ടിരുന്ന അവൻ പാറുവിനെ തിരിഞ്ഞു നോക്കി. ചുമ്മാതാ കാശിയേട്ടാ, ഈ അനന്തേട്ടൻ വെറുതെ കള്ളം പറയുവാ. ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് കാശിയേട്ടന് തോന്നുന്നുണ്ടോ? അവൾ കൊഞ്ചിക്കൊണ്ട് അവനോട് ചോദിച്ചു.
നീ പോടാ, എന്റെ കൊച്ചങ്ങനൊന്നും ചെയ്യില്ല. ഞാൻ അവളോട് പഠിക്കാൻ പറഞ്ഞിട്ടല്ലേ പോയത്. അവൾ എന്തായാലും പഠിച്ചു കാണും അല്ലേ കുഞ്ഞാ? കാശി അവളെ നോക്കി ചോദിച്ചു. ആണോടി, നീ പഠിച്ചോ? സത്യം പറ. അനന്തൻ കപടദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. അത് ഞാൻ വെറുതെ ക്ലാസ്സിന്റെ ഗ്രൂപ്പിൽ ചെറുതായിട്ട്, പക്ഷെ ഞാൻ പഠിച്ചു കാശിയേട്ടാ, സത്യം. അവൾ ചിണുങ്ങി. റിസൾട്ട് വരട്ടെ കേട്ടോ, എന്നിട്ട് ഞാൻ ഇതിനുള്ള മറുപടി തരാം. കാശി കപടദേഷ്യത്തോടെ പറഞ്ഞതും അവൾ അനന്തനെ നോക്കി മുഖം വീർപ്പിച്ചു. ദേടാ, അവളുടെ ഉണ്ടക്കവള് വീർത്ത് വീർത്ത് ഇപ്പൊ പൊട്ടൂന്നാ തോന്നുന്നേ. അനന്തൻ അവളെ കളിയാക്കി. അത് കേട്ടതും കാശി ചിരിയോടെ അവളെ ഒന്ന് തിരിഞ്ഞു നോക്കി. രണ്ട് ഉണ്ടക്കവളും വീർപ്പിച്ചു വെച്ചുകൊണ്ട് പുറത്തേക്ക് നോക്കിയിരിക്കുകയാണവൾ. പിണങ്ങിയോ? അനന്തൻ പതിയെ കാശിയോട് ചോദിച്ചതും അവൻ കണ്ണ് ചിമ്മി കാണിച്ചു. ഞങ്ങളുടെ പാറുക്കുട്ടി പിണങ്ങിയോ? എവിടെ, ഞാൻ നോക്കട്ടെ. അനന്തൻ സീറ്റിന്റെ ഇടയിലൂടെ അവളെ നോക്കി. അവളും മുഖം കൂർപ്പിച്ചു വെച്ച് അവനെ നോക്കിയതും അവൻ ഇളിച്ചു കാണിച്ചു. എന്റെ പാറു മിടുക്കി കുട്ടിയല്ലേ, അവൾക്ക് എന്തായാലും ഫുൾ എ പ്ലസ് ഉണ്ടായിരിക്കും, എനിക്ക് അതുറപ്പാ അല്ലേ മോളെ? കാശി അവളെ സമാധാനപ്പെടുത്താൻ എന്ന രീതിയിൽ പറഞ്ഞു. ഫുൾ എ പ്ലസ് വാങ്ങിയ കാശിയുടെ സ്കൂട്ടർ വാങ്ങിത്തരാന്നല്ലേ ഓഫർ കൊടുത്തിരിക്കുന്നത്, പിന്നെ എങ്ങനെ വാങ്ങാതിരിക്കും? അനന്തൻ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞു. അതും കൂടി കേട്ടതും അവൾക്ക് ചിരി വന്നു. ദേ ചിരിച്ചു ചിരിച്ചു. അനന്തൻ അവളെ കളിയാക്കിയതും അവൾ ചിരിച്ച മുഖവുമായി അവനെ നോക്കി. അവൻ കണ്ണ് ചിമ്മി കാണിച്ചു. നീ ഞങ്ങളുടെ കൊച്ചല്ലേടി, ഞങ്ങളുടെ കൊച്ചിനെയല്ലേ ഞങ്ങൾക്ക് കളിയാക്കാനും വഴക്കുണ്ടാക്കാനും ഒക്കെ പറ്റുള്ളൂ, ഞങ്ങൾക്ക് വേറെ ആരും ഇല്ലല്ലോ. അനന്തൻ ചിരിയോടെ പറഞ്ഞതും പെട്ടെന്നത് കേട്ട് അവൾക്ക് വിഷമമായി. ഞാൻ എന്റെ കാശിയേട്ടന്റെ കുഞ്ഞിപ്പെണ്ണും എന്റെ അനന്തേട്ടന്റെ കുഞ്ഞിപ്പെങ്ങളും അല്ലേ? അവൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. പിന്നല്ല, അനന്തൻ പറഞ്ഞതും കാശിയും അവളും പുഞ്ചിരിച്ചു.